മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടി കലോത്സവം കുരുന്നുകളുടെ മിന്നും പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായി. ചടങ്ങ് കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക പരിപാടികളൊക്കെ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ വളർച്ചയ്ക്ക് ഗുണകരമാകുന്ന ഒരു പ്രവർത്തനം എന്നുള്ള നിലക്കാണ് അംഗനവാടികൾ ഇത്തരം കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ചെറിയ കുട്ടികൾക്കും അമ്മമാർക്കുമൊക്കെ ആശ്രയമായ ഒരു കേന്ദ്രമാണ് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തിലെയും അംഗനവാടികൾ എന്നത്. കാരണം അവർക്ക് ബന്ധപ്പെടാനും അവരുടെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുമായി ബന്ധപ്പെടാനും കുട്ടികളുടെ പഠന രീതിയിലും സ്വഭാവത്തിലുമൊക്കെ അടിസ്ഥാനപരമായി ഒരു വളർച്ച ഉണ്ടാക്കുന്നതിനുമൊക്കെ കഴിയുന്ന ഒരു കേന്ദ്രമാണ് അംഗനവാടികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തും CDSഉം ICDSഉം എല്ലാവരും അംഗനവാടികളെ സഹായിക്കുകയും അതിനെ കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം നമ്മുടെ പ്രദേശത്തെ ചെറിയ ചെറിയ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർത്ത് അറിവും അക്ഷരജ്ഞാനവും ഒക്കെ നൽകി അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ സംസ്കാരത്തിൽ, അവരുടെ വളർച്ചയിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ അവരെ പഠിപ്പിക്കുകയും അവരെ ഉന്നതിയിലേക്ക് എത്തിപ്പിക്കാൻ ശ്രമം നടത്തുകയും ഒക്കെ ചെയ്യുന്ന കേന്ദ്രമാണ് അംഗനവാടികൾ. ആയമാരും അതുപോലെ.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്കണവാടി കലോത്സവം കിളിക്കൊഞ്ചൽ 2024 ടു സ്റ്റാർ ടർഫ് ഓഡിറ്റോറിയത്തിൽ കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലെ 38 അംഗനവാടികളിൽ നിന്നായി 650-ഓളം വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ചടങ്ങിൽ മാറാക്കരയിലെ ജീവകാരുണ്യ പ്രവർത്തകൻ കെ.സി. അസീസ് പിലാത്തറക്ക് ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹാദരം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.പി. കുഞ്ഞു മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു.
വളരെ നല്ല രീതിയിൽ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K. Zubair, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A P. Jafar Ali, വികസന standing committee chairperson K P. Sherifa Basheer, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Najmath Pambalath, block member P V. Nasibuddin, Sreehari Mukkedakkode, K P. Nasar Bava, Rasheed Parammal, Abid P P, K P. Anees, Shamla Basheer, Mubashir Ameer, Mufeeda Anwar, CDS chairperson Khadeejathul Kubra, CDPO Sheeja, ICDS supervisor Sainaba, O K. Jamsheena എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.